മുതൽ റസൂലുള്ള വരെ മുട്ടുന്നൊരു പരമ്പര ഒന്ന് എണ്ണിക്കേ, ഉസ്താദിന്റെ ഉസ്താദിന്റെ ഒക്കെ പേര് പറയ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊന്നും പരമ്പരയില്ല. അതേ അവസരത്തിൽ പേരോടിനും കാന്തപുരത്തിനും ഒക്കെ പരമ്പരയുണ്ട്, അവർക്കാണ് പരമ്പര. അതിനെന്താ തെളിവ് പറഞ്ഞത്? അൽ-ഇസ്നാദു മിനദ്ദീൻ, അൽ-ഇസ്നാദു മിനദ്ദീൻ എന്നുദ്ധരിച്ചു. അന്നത്തെ പ്രസംഗത്തിൽ നമ്മൾ വളരെ കണിശമായി അങ്ങ് മറുപടി കൊടുത്തു. അൽ-ഇസ്നാദു മിനദ്ദീൻ എന്നതാണ് നിങ്ങളുടെ പരമ്പരയുടെ തെളിവെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരമ്പരയെ കുറിച്ചല്ല അൽ-ഇസ്നാദു മിനദ്ദീൻ എന്നതിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ കൃത്യമായി വിശദീകരിച്ചു കൊടുത്തതാണ്. അത് നിങ്ങളുടെ ഉസ്താദിന്റെ ഉസ്താദ് എന്ന പരമ്പരയല്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അതാ ഒരു വിശ്വാസമോ ഒരു ആചാരമോ ഒരു കർമ്മമോ നമുക്ക് ഇസ്ലാമായിട്ട് നമ്മുടെ കൈകളിൽ എത്തണമെങ്കിൽ അതിന് റസൂലുള്ള മുതൽ അതാരാണോ ഉദ്ധരിക്കുന്നതെങ്കിൽ അതുവരെയുള്ള ആളുകളുടെ കുറ്റമറ്റ സനത് വേണം, പരമ്പര വേണം. അതാണ് അൽ ഇസ്നാദു മിനദ്ദീൻ. അതല്ലെങ്കിൽ വലൗലൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാഅ, തോന്നിയത് തോന്നിയത് തോന്നിയതുപോലെ ദീനിന്റെ കാര്യത്തിൽ പറയുമെന്ന് കണിശമായി അങ്ങോട്ട് മറുപടി കൊടുത്തു. കഴിഞ്ഞ പ്രസംഗത്തിൽ അഥവാ ഏഴാം പ്രസംഗത്തിൽ മൂപ്പരുടെ കാര്യമായ അൽ ഇസ്നാദു മിനദ്ദീൻ ഇക്കഴിഞ്ഞ പ്രസംഗത്തിൽ കാണുന്നേയില്ല. എവിടെ പോയി പേരോടെ അൽ ഇസ്നാദു മിനദ്ദീൻ? പഠിച്ചോ? പഠിച്ചെങ്കിൽ റാഹത്തായി. മിണ്ടുന്നില്ലല്ലോ ഇപ്പോ, മറന്നുകൊണ്ട് പോലും അൽ ഇസ്നാദു മിനദ്ദീൻ പറയുന്നില്ല. അത് വിട്ടുവല്ലേ, അത് പഠിച്ചുവല്ലേ? അങ്ങനെ തന്നെയാ വേണ്ടത്. പഠിച്ചാ പിന്നെ അടങ്ങിയിരുന്നോളണം. മാത്രമല്ല, രണ്ടാമത് നമ്മളൊരു കാര്യം അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ അവകാശപ്പെടുന്ന പാരമ്പര്യമൊന്നും നിങ്ങൾക്കില്ല മുസ്ലിയാരെ, നിങ്ങളുടെ വിഭാഗത്തിന് പ്രത്യേകിച്ചുമില്ല. കാരണം നിങ്ങളുടെ പാരമ്പര്യമൊക്കെ ചെന്നെത്തുന്നത് അള്ളാഹുവിന്റെ റസൂലിലേക്കോ സഹാബത്തിലേക്കോ ഇമാമുകളിലേക്കോ ഒന്നും അല്ലെന്നും മറിച്ച് ആരിലേക്കാണ് എത്തുന്നത് എന്ന് കാസിമിയുടെ കാസിമിയുടെ ക്ലിപ്പ് കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ പറയുകയുണ്ടായി.
ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഇവിടെ പറഞ്ഞപ്പോ അബുൽ ഐത്തം എന്ന് പറഞ്ഞപ്പോ ഉള്ളിൽ ഞാൻ ചിരിച്ചുപോയി. എല്ലാം കൂടെ നിങ്ങളോട് അങ്ങോട്ട് പറയാൻ പറ്റൂല. അല്ല, ഇന്ത്യൻ യത്തീമുകൾക്ക് മൊത്തം പുതിയ ഒരു വാപ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വിഷയം തന്നെയാണ്. അല്ല, നിങ്ങൾക്ക് ബുദ്ധില്ല എന്ന് എനിക്ക് മുമ്പേ അറിയാം. പക്ഷെ ബുദ്ധില്ല എന്ന് മനുഷ്യന്മാരെ മുന്നിൽ എങ്ങനെ പറയാ? തീരെ ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? എങ്ങനെ അബുൽ ഐത്താം ഉണ്ടാവുക? യത്തീം മക്കൾക്ക് ജീവിച്ചിരിക്കുന്ന വാപ്പുണ്ടായി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വാപ്പൊക്കെ വെച്ചു എന്നല്ലേ എന്റെ മയന? അല്ല, എന്താ ഈ പറയുന്നത്? തീരെ ബുദ്ധിയില്ലാതെ നിങ്ങൾക്കൊക്കെ ബുദ്ധി ലേശമുണ്ട്. പക്ഷേ മൂസമൂല്യൻ നേരത്തെ പറഞ്ഞ പോലെ കുരുത്തക്കേട് വാദിച്ചു പോയതാണ്. കുരുത്തക്കേട് വാലി പോയി പോയി. കുരുത്തക്കേടിന്റെ തല നിങ്ങളെ കയ്യിൽ പെട്ടുപോയി. അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ.
ഗുരുത്തക്കേടാണ് നിങ്ങളുടെ പാരമ്പര്യം. മാത്രമല്ല, അപ്പുറത്തുള്ള നാസിർ ഫൈസി കൂടത്തായിയുടെ പ്രഭാഷണം കേൾപ്പിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇസ്ലാമിന്റെ ശത്രുവായ ഫറോവയിലേക്ക്, മുസൈലിമത്തുൽ കദ്ദാബിലേക്ക്, കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തിലേക്ക്, അവരിലേക്കൊക്കെയാണ് നിങ്ങളുടെ പരമ്പര എത്തുന്നത് എന്ന് പറഞ്ഞല്ലോ.
ആരിഫീങ്ങളുടെ മഖാമിന്റെ സമാന്തര സെന്ററുകൾ കെട്ടിപ്പൊക്കുന്നവരും അത് തന്നെ ഓർത്താൽ മതി എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ സമാന്തരമുണ്ടാക്കിയവരുണ്ട്. പരിശുദ്ധ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സമാന്തര അള്ളാഹു വന്ന ആളാണ് അന റബ്ബുക്കുമുൽ അഅല എന്ന ഫറോവ. പ്രിയപ്പെട്ട പ്രവാചകന്റെ സമാന്തരം വന്ന ആളാണല്ലോ മുസൈലിമത്തുൽ കദാബിനെ പോലുള്ള അതേപോലുള്ള കള്ളപ്രവാചകവാദികൾ. കഅബക്ക് സമാന്തരം കെട്ടിപ്പൊക്കാൻ ശ്രമിച്ചവരുണ്ട്. ഖുർആന് പകരം കൊണ്ടുവന്ന ആളുകളുണ്ട്. അവസാനം പഞ്ചപുച്ഛമടക്കി പിച്ചിച്ചിന്തി വലിച്ചെറിഞ്ഞ ഗതികേടാണ് അവർക്കുണ്ടായത്. അവർ തന്നെയാണ് സി എം മഖാമിനും സമാന്തരം കെട്ടിപ്പൊക്കുന്നവർ. അവർ തന്നെയാണ് സമസ്തക്ക് സമാന്തരം സമസ്ത ഉണ്ടാക്കുന്നവർ. അവർ തന്നെയാണ് ഖുർആൻ പ്രഭാഷണത്തിന് സമാന്തര പ്രഭാഷണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. സതുദ്ദേശപരമല്ല, ദുരുദ്ദേശത്തോടു കൂടി.
അപ്പോ എന്താ പറഞ്ഞതെന്നറിയോ? ഫിറഔനിനെ പോലെ കഅബക്ക് സമാന്തരമുണ്ടാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട അബ്രഹത്തിനെ പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സമാന്തരനായി വരാൻ ശ്രമിച്ച മുസൈലിമത്തുൽ കദ്ദാബിനെ പോലെ ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സി എം മടവൂരിന്റെ അവിടെ മക്കാമ് കിട്ടാത്തപ്പോ വേറൊരു സമാന്തരം പടച്ച ഇവരുടെയും അവസ്ഥ അതാണ്. ഞങ്ങളല്ല പറയുന്നത്, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കക്ഷികളാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പരമ്പരയുടെ കോലപ്പ മനസ്സിലായില്ലേ? എന്തേ മുസ്ലിയാരെ നിങ്ങളത് കേട്ടില്ലായിരുന്നോ? എന്തേ കഴിഞ്ഞ പ്രസംഗത്തിൽ നാസർ ഫൈസി പറഞ്ഞതിനെ സംബന്ധിച്ച്, ഖാസിമി പറഞ്ഞതിനെ സംബന്ധിച്ച് നിങ്ങളൊരക്ഷരം ഉരിയാടാതെ പോയതെന്തേ? സമ്മതിച്ചോ എങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അടുത്ത പ്രസംഗത്തിലെങ്കിലും വായ തുറന്നുകൊണ്ട് അതിനൊന്നും മറുപടി പറയണം. മാത്രമല്ല, മൂന്നാമതൊരു കാര്യം വന്ന് ചോദിച്ചു, നിങ്ങളുടെ പരമ്പരയിൽ നിങ്ങൾ നിങ്ങളുടെ പരമ്പര എന്നുള്ളത് ഇവിടെ അങ്ങോട്ടുള്ള പരമ്പരയാണെന്ന് സങ്കല്പിച്ചു.